അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മാ, ഉമ്മ, എന്താ മോനെ? ആശയുടെ വിളി കേട്ട് ഉമ്മ. എന്തേ ഉമ്മ? വിസ കിട്ടിട്ടോ? കിട്ടിയോ? എന്താ ഉമ്മ? ആഷിക്ക് വിസ കിട്ടി എന്നറിഞ്ഞപ്പോൾ ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മാൻ്റെ കുട്ടി പോയാല് ഉമ്മാക്കിഞ്ഞിപ്പോ ഉമ്മ തിരിച്ചു വരും ഇൻഷാ അല്ലാ. പിന്നെ കുറച്ചും കൂടി പഠിക്കണം ഉമ്മ. അതെ, പഠനം പൂർത്തിയാക്കിയിട്ട് ഇൻഷാ അല്ലാ തിരിച്ചു വരും നല്ലൊരു പണ്ഡിതനായിട്ട്, ഉമ്മ ആഗ്രഹിച്ചതുപോലെ. എന്താ അല്ലാ, എൻ്റെ കുട്ടിയെ നീ ഹയറിലാക്കല്ലാ. ഉപ്പാനോട് മോനെ കാര്യം പറഞ്ഞോ? ഇല്ലുമ്മ. ഉപ്പയെ എന്നാ ഉപ്പാനോടൊന്ന് പറഞ്ഞേക്ക് ഉമ്മാൻ്റെ കുട്ടി. ആ ഉപ്പ ഇവിടെ ഉമ്മ, ഉപ്പ പള്ളിയിൽ പോയിട്ട് എത്തിയിട്ടില്ല. ആ ഞാൻ പറഞ്ഞോളാം. അന്ന് വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് അതാ ഐഷു ഹബീബ് ഉസ്താദിന്റെ കൂടെയാണ് വന്നത്. അതെ, അന്ന് ആഷി കോളേജിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ ഐഷുവിന് ഹബീബ് ഉസ്താദ് കാത്തു നിൽക്കുകയായിരുന്നു. ഓ ഐഷു, സത്യം പറഞ്ഞാലേ ഞാൻ നിന്നെ മറന്നു പോവുമായിരുന്നു കേട്ടോ. എനിക്ക് ആഷിയുള്ള ഓർമ്മയായിരുന്നു. ഉം, ഇക്ക പിന്നെ ഉം, വേണ്ടാത്തൊന്നും പറയണ്ട കേട്ടോ. എന്നെ മറന്നൊക്കെ പോവോ? പിന്നെ ഉംറക്കൊക്കെ പോയാൽ എന്നെ മറന്നു വെച്ച് പോവോ? എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. ആ നിന്നെ ഞാൻ മറന്നു വെച്ച് പോവും. എന്താ വേണം ഇത്ര ലേറ്റായത്? ഒന്നുമില്ല, ഞാൻ കാര്യങ്ങളൊക്കെ ക്ലാസ്സിൽ പറഞ്ഞു. എന്ത്? ഉംറക്ക് പോകുന്ന കാര്യേ ആണോ? എന്ത് പറഞ്ഞു? എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷം. എല്ലാവരും പറഞ്ഞു അവിടെ എത്തിയിട്ട് ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് വൈകാതെ പോകണം. ഇനിയിപ്പോ നമ്മളുണ്ടാവില്ല, ഇക്കാക്കി ഉണ്ടാവില്ല, വീടാകെ ഉറങ്ങിയ പോലെ ആയിരിക്കും. നീ കേറ് പെണ്ണേ. അങ്ങനെ അതാ അവൾ ബൈക്കിൽ കയറി. ഇക്ക എന്താടി? അത് പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ആ എന്താ? നമ്മുടെ ആശിയോട് ആദ്യമൊക്കെ എന്തൊരു അടുപ്പുണ്ട് തോന്നുന്നുണ്ട്. അതെ, ഉസ്താദ് വന്നിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അവൾ സങ്കടപ്പെട്ടത് ഞാൻ ശരിക്കും കണ്ടതാണ്. എന്തോ ഒന്നുണ്ടെന്ന് തോന്നുന്നു, അല്ലാതെ അത്ര വിലപിടിപ്പുള്ള ഒരു ഫോണൊക്കെ. ആ അതവളെ രക്ഷപ്പെടുത്തിയത് കൊണ്ട് കൊടുത്താണ്. പക്ഷേ ഹാദിയക്ക് ആഷിക്കയോട് എന്തൊക്കെയോ ഉണ്ട്, അവള് പറയാൻ മടിക്കുകയാണ്. എന്നാലും ഒരു കാര്യം വീട്ടുകാർക്ക് വിളിച്ച് ചോദിച്ചിരുന്നല്ലോ അവര്. അപ്പോൾ ആഷി ഉപരിപഠനത്തിന് പോവാന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് അവൾ മാറി നിന്നതാണ്. സത്യമായിട്ട് അവൾക്ക് ഇഷ്ടമുണ്ട്. അല്ല പെണ്ണെ, അവളല്ലേ പെണ്ണ് കാണാൻ വന്നതൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. ആ ഏതോ വലിയ തറവാട്ടത്തെ ചെക്കനാണത്രേ, പുളിക്കൽ തറവാട്ടത്തെ ചെക്കന് എന്നൊക്കെ പറഞ്ഞു കേട്ട്. പേര് കേളി കേട്ട ആൾക്കാരാണ്. അല്ല, ഓളെ വീട്ടുകാർ അത്യാവശ്യം ആ ഓല അറക്കൽ വീട്ടുകാർ, അത് പിന്നെ അതിനേക്കാളും എത്രയോ ഇരട്ടി സ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നാ പറഞ്ഞു കേട്ടത്.
ആ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ ആ പെണ്ണ്? എന്ത് കുഴപ്പം, ഇപ്പം നല്ല സ്വഭാവം ഒക്കെയാണല്ലോ അല്ലേ? ശരിയാണ്, ഇഷ്ടം പോലെ സ്വത്തും സൗന്ദര്യവും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ സ്വഭാവം ശരിയല്ലെങ്കിലേ ഒരു വീട്ടിൽ നിന്ന് പോകാനാവൂലേ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഒരു ഉപദേശം ചെറുതായിട്ടൊന്ന് കൊടുത്തോണ്ടി നീ കേട്ടോ. ഞാനോ? ഓ പിന്നെ ഞാൻ പോലും പോയി നിന്നിട്ടില്ല. അല്ലേക്ക, സത്യമായിട്ടും ഹാദിയക്ക് ഇപ്പം നല്ല മാറ്റമുണ്ട്. അവള് വിചാരിച്ച പോലെ ഒന്നുമല്ല സത്യമായിട്ടും. ആ ഇനിയിപ്പോൾ ആശ എന്ന് വിചാരിച്ചൊരു നാല് വർഷമൊക്കെ കാത്തുക്കവര് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തൊക്കെ തന്നെയായാലും പഠിച്ചോനെന്ത് വിധിച്ചേ വരും. ഏതായാലും ഓളെ കല്യാണം ഒക്കെ സെറ്റായില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ട് പോകുന്നതിനിടയിൽ ഐഷു, എന്തിക്ക ഒരു ചായ കുടിച്ചാലോ? വീട്ടിൽ ഉമ്മ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, ഇനിയിപ്പോൾ വഴിയിൽ നിന്ന് കുടിക്കണോ? അല്ലടി, ഇനി ഞാൻ നേരെ വീട്ടിലേക്ക് പോട്ടെ. എന്താ എന്നെ ഇവിടെ ഇറക്കിട്ടോ? അല്ല, നിന്നെ വീട്ടിൻ്റെ ഗേറ്റ് വരെയും കൊണ്ടാക്കി തരാം, പിന്നെ ഞാനങ്ങ് പോട്ടോ. എന്തൊക്കെ ഇത്ര ഒരു ഇന്നിപ്പോൾ നിങ്ങൾ വരികയെന്ന് പറയുമ്പോൾ എന്തായാലും ഉമ്മ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ എന്താ കുടിക്കണ്ടേ? ഇനിയിപ്പോൾ കുടിക്കണ്ട, ഉമ്മാക്ക് പറ്റൂല കേട്ടോ, ഉമ്മ ഉണ്ടാക്കി വെച്ച പലഹാരമൊക്കെ കഴിക്കാതെ പോയാൽ. എന്നാ ശരി. അങ്ങനെ അതാ അവർ രണ്ടുപേരും അവരുടെ വീട്ടിലെത്തുന്നു. ഐഷു വണ്ടിയിൽ നിന്നിറങ്ങിയ ഐഷുവിനോട് ചോദിച്ചു, എന്തേക്കാ ഇറങ്ങണില്ലേ? അല്ല വരി, വണ്ടി കയറ്റി. ഞാൻ പോട്ടടി ഇനിയിപ്പോ, എന്തേക്ക പ്ലീസ്. എന്നാൽ വണ്ടിയുടെ ശബ്ദം കേട്ട് ഉമ്മ, മക്കളെ വരി, മക്കളെ വരി. ആശയും അപ്പൊ അങ്ങോട്ട് ഇറങ്ങി വന്നു. ആ ഐഷു വരി. ഇക്ക ആ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പോര്, വരി ഇരിക്കി മക്കളെ. ഏതായാലും ഒന്ന് ഉറപ്പായിരുന്നു എനിക്കിപ്പോ ഹബി ഇന്ന് വരും എന്നുള്ളത്. ഏ ഏതായാലും കേറി. ഉമ്മ ഞാൻ കേറുന്നില്ല, ഞാൻ പോട്ടെനി. അല്ല പൊന്നു മോനെ, കേറിയിട്ട് പോ, ഉമ്മാൻ്റെ കുട്ടി അങ്ങനെ പോവല്ലേ. ഉമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വിളി കേട്ട് ഹബീബ് ഉസ്താദ് കേറി. ആ അളിയാ, പിന്നെ വിസ കിട്ടിട്ടോ? അത് കേട്ട ഐഷു ഞെട്ടിപ്പോയി. ഇക്ക, ആഷിക്ക? ആടേ കിട്ടി, ഇൻഷാ അല്ലാ. കാര്യത്തിൽ എൻ്റെ കാര്യത്തിൽ ദുആ ചെയ്യണം എല്ലാവരും. ആ ഉംറയും ഞങ്ങളിത് പോകാൻ രണ്ട് ദിവസത്തിനുള്ളിലെന്ന് പറഞ്ഞതായിരുന്നു. അല്ല ആഷി, നിങ്ങൾ എപ്പോഴാ? ഇൻഷാ അല്ലാ എനിക്ക് മറ്റന്നാൾക്ക് ടിക്കറ്റ് എടുക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആഷി പോവാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ സങ്കടമായി. ആഷിക്ക ഉറപ്പിച്ചോ? അതെ ആഷിക്ക, നിങ്ങളോടൊരു കാര്യം പറയാണ്ട്. എന്താ വേണേ? എൻ്റെ ആഷിക്കെന്ന് വന്നില്ലല്ലോ ക്ലാസ്സിന്. ഹാദിയക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു സത്യമായിട്ടും. എൻ്റെ പെണ്ണെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. ആ കുട്ടി എന്താണ് ചിന്തിക്കുന്നത് നിനക്കറിയോ? എൻ്റെ പൊന്നാര പെണ്ണെ, നീ അങ്ങനെയൊന്നും പറയല്ലേ ഓരോന്ന്. എന്താ എൻ്റെ പെണ്ണെ ഇങ്ങനെ? ആ പിന്നെ ഓളെ കല്യാണം ഓളെ കാണാൻ വന്നിരുന്നല്ലോ. അള്ളാഹു ഓളെ ദാമ്പത്യ ജീവിതം നന്നാക്കട്ടെ. ഇക്ക, നിങ്ങൾക്കിത് പറയാൻ എങ്ങനെ മനസ്സ് വരുന്നു? പിന്നെ എന്താട്ടി പറയേണ്ടത്? ഏ ഓള് ദാമ്പത്യ ജീവിതം കൊളാകട്ടെന്നോ? എന്തെൻ്റെ ഐഷു? അല്ലിക്ക, എന്നാലും നിങ്ങളെ സ്നേഹിക്കുന്നൊരു പെണ്ണ്. എൻ്റെ ഐഷു ഇപ്പം തന്നെ കല്യാണം കഴിച്ച് പിന്നെ എനിക്കൊരു കാര്യം എന്താ പറയാനുള്ളത് വെച്ചാൽ, നമ്മളെന്ന് വെച്ചാൽ അത്ര വലിയ പണക്കാരൊന്നുമല്ല, അവരെന്ന് വെച്ചാൽ വലിയ പാർട്ടിയാണ്. നമ്മളും അവരും ഒരിക്കലും യോജിക്കൂല. അതെ, തികച്ചും അവരുടെ വീട്ടിലെന്ന് വെച്ചാൽ സൗകര്യങ്ങൾ, കാര്യങ്ങൾ, വേലക്കാരി എല്ലാം ഉള്ളതാണ് അവർക്ക്. അതെ, അത് നമ്മുടെ വീട്ടിലൊരിക്കലും അത്ര സൗകര്യം ഇല്ല. എൻ്റെ ആശിക്ക, മനസ്സുകൾ തമ്മിൽ അടുത്ത് കഴിഞ്ഞാൽ അതൊക്കെ നോക്കുമോ? നമ്മുടെ ചെറിയ വീട്ടിലേക്ക് എന്താ, നമ്മളുടെ അത്ര ചെറിയ വീടൊന്നല്ലോ, മുകളിലേക്ക് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എൻ്റെ പെണ്ണെ, മുകളിലേക്ക് റൂമും കാര്യം വെച്ചാൽ ഏത് പാവങ്ങളും ഇപ്പം എടുക്കുന്നതാണ്. പിന്നെന്ന് വെച്ചാൽ അവരെന്ന് വെച്ചാൽ അങ്ങനെയല്ല, അവർക്ക് എല്ലാത്തിനും സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു വലിയ കൊട്ടാരം പോലത്തെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ സൗകര്യങ്ങളൊന്നും അവൾക്ക് മതിയാവില്ല. എന്തൊക്കെ ഇവിടെ കാറൊക്കെ അല്ലേ, രണ്ട് തട്ടുള്ള വീടില്ലേ, ഇനി എന്താ? അതല്ല എൻ്റെ ഐഷു, നമുക്ക് കുറച്ചൊക്കെ നമുക്ക് യോജിച്ചെടുത്തില്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് നമുക്ക് എല്ലാത്തിനും കഴിഞ്ഞില്ലെങ്കിൽ, കാരണം അങ്ങനെ സൗകര്യത്തിൽ കഴിഞ്ഞവർക്ക് അസൗകര്യമുള്ള വീട്ടിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സിന് അത് വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ നീ കേട്ടിട്ടില്ലേ? അങ്ങനെ ഇഷ്ടപ്പെട്ട ചെക്കൻ്റെ കൂടെ വന്നു, പിന്നെ വീട്ടിലെ സൗകര്യം പോരാത്തിന് വേറെ പോയി. ആ ഉമ്മാക്ക് സങ്കടം ഉണ്ടാക്കുന്ന കേസല്ലേ. ഞാൻ ആണൊരുത്തൻ ഇവിടെ ഉള്ളൂ, പിന്നെ നമുക്കനുസരിച്ചൊരു പാവപ്പെട്ട കുട്ടിയെ മതിയില്ലേ? അതല്ലേ എൻ്റെ ഐഷു നല്ലത്? അത്ര വലിയ തറവാട്ടിൽ നിന്നൊക്കെ. എൻ്റെ പൊന്നിക്ക, അതൊന്നും ആലോചിക്കണ്ട. അതൊക്കെ ഇനി എൻ്റെയൊക്കെ പോവല്ലേ, പോയി നല്ല പണ്ഡിതനൊക്കെ തിരിച്ചു വരുമ്പോൾ പ്രഭാഷണങ്ങളും ഒക്കെ പറയുമ്പോഴൊക്കെ നല്ല പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ? പൈസ ഇല്ലായിട്ടൊന്നല്ല മോളെ, അത് ഓരോരുത്തർക്കൊരു ശരിക്കും പറഞ്ഞാൽ ആഷി അത് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അവന് അവളിൽ ആഗ്രഹം കൊടുത്തില്ല. കാരണം ഞാൻ മൂന്നാല് വർഷത്തിന് പോവാണ്, ആ പെൺകുട്ടി എനിക്ക് വേണ്ടി ഒരിക്കലും കാത്തിരിക്കൂല. കാരണം അത്രക്കൊരു പെൺകുട്ടിയെ വെച്ചുകൊണ്ടിരിക്കൂല. ഏതായാലും കാണാൻ വന്നല്ലേ, നടക്കട്ടെ. ആയിക്കോട്ടെ. എന്നാലും ഓൾക്ക് സങ്കടം ഉണ്ട് കേട്ടോ. പഠിച്ചോളെ സങ്കടം മാറ്റി കൊടുക്കട്ടെ. ആഷി എല്ലാത്തിനും കളിയാക്കിക്കട്ടോ. അല്ല അല്ല പെണ്ണെ, കളിയാക്കല്ല, സത്യമാണ് ഞാൻ പറയുന്നത്. നല്ല ജീവിതം പഠിച്ചവൻ കൊടുക്കട്ടെ. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുന്ന കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അതെ, നമ്മൾ പഠിപ്പിച്ച മക്കളൊക്കെ നല്ല രീതിയിൽ ജീവിക്കണം, നല്ല സോലിഹായ ഭർത്താക്കന്മാരെ കിട്ടണം. എന്നാൽ ഈ സമയം അതാ ഹാദിയ വീട്ടിൽ ചെന്ന ഉടനെ തന്നെ അവൾ ഖുർആൻ നിസ്കാരം കഴിഞ്ഞ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. മോളെ, ആ എന്തുമ്മാ ഓല് വിളിച്ചീനോ?
എന്താ പറഞ്ഞത് മോളെ? അവർക്ക് പെട്ടെന്ന് കല്യാണം വേണമെന്നാണ് പറയണത്. നിക്കാഹും കല്യാണവും ഒരു ദിവസമാക്കാന്ന് പറഞ്ഞപ്പോൾ ഉപ്പ പറഞ്ഞ് രണ്ടും കൂടി ഇനിയിപ്പോൾ അതിനേക്കാളും നല്ല ആദ്യം നിക്കാഹും പിന്നെ ഒരു കല്യാണം രാവിലെ അങ്ങനെയൊക്കെ പറ്റുമല്ലോ. പക്ഷെ അവർക്ക് പെട്ടെന്ന് വേണമെന്നാണ് പറയണത്. ഒരു നിമിഷം കണ്ണുകൾ തുടച്ചു. മോള് കരയണ്ട, എന്തൊക്കെ തന്നെയാലും ഞമ്മക്ക് പഠിച്ചവൻ വിധിച്ചതല്ലേ ഞമ്മക്ക് കിട്ടുക. ഞമ്മളിപ്പോൾ നോക്കായിട്ടൊന്നുമല്ലല്ലോ. ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, അള്ളാഹു സുബ്ഹാനഹു വതആല കൂടെയില്ലേ. ഇപ്പാണെങ്കിൽ എൻ്റെ കുട്ടി നല്ല രീതിയിൽ പഠിച്ചവനെ പേടിച്ച് ജീവിക്കലും തുടങ്ങിക്കണ്. എന്തായാലും നീ വിഷമിക്കണ്ട കേട്ടോ. എവിടെ ചെന്നാലും നീ അത് മുറുകെ പിടിച്ചോണ്ടി. നിനക്ക് നിസ്കാരം ഓത്തും ഖുർആൻ പാരായണവും അതെവിടെ ചെന്നാലും കൈവിടണ്ട. അത് നിനക്ക് എന്നും വിജയ വിജയമേ ഉണ്ടാക്കുള്ളൂ. അതിനിപ്പോൾ കെട്ടുന്ന വീട്ടിൽ അവിടുത്തെ ആൾക്കാർ എങ്ങനെ ഏതാ ഒന്നും പറയാൻ പറ്റൂല. പക്ഷേ നമ്മൾ എവിടെ പോയാലും നമ്മൾ ഞാനൊരു മുസ്ലിമാണ് എന്നുള്ള രീതിയിൽ ജീവിക്കണം. ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് ചില കടമകളൊക്കെ ഉണ്ട്, ആ കടമകൾ എനിക്ക് നിർവഹിക്കണം. ആ ഇനിയിപ്പോൾ എത്ര വലിയ ആൾക്കാരുടെ ഇടയ്ക്ക് പോയാലും ഫാഷൻ ആൾക്കാരുടെ ഇടയ്ക്ക് പോയാലും മോള് അഞ്ച് വക്ത് നിസ്കാരവും ഖുർആൻ പാരായണവും അത് നിർബന്ധമായിട്ടും മോളെന്നും ചെയ്താൽ തന്നെ അള്ളാഹു നിൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ അവരങ്ങനെ ചെയ്യുന്നില്ല ഇവരിങ്ങനെ ചെയ്യുന്നില്ല എന്ന് കരുതിയിട്ട് നമ്മളെ ഓലെ ഭാഗത്തേക്കാകുകയല്ല. പിന്നെ എപ്പോഴും പുറത്തു പോകുമ്പോൾ തലമുടിയൊക്കെ മറച്ചു പോവുക, അതേ എനിക്ക് മോളോട് പറയാനുള്ളൂ. അല്ലാതെ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് പെട്ടു വിചാരിച്ചങ്ങാണ്ട് അവർ അവരുടെ ഇതിലേക്ക് അങ്ങോട്ട് ആകുകയല്ല. നമ്മൾ പഠിച്ചത് ഇപ്പം അന്നെ നല്ലൊരു ഇസ്ലാമിക കോളേജിലൊക്കെ ചേർത്തിയത് എന്തിനാ? നല്ല രീതിയിലാവാൻ. ഇപ്പം അൽഹംദുലില്ലാ എൻ്റെ കുട്ടി നല്ല രീതിയിലയക്കണേ. അതൊരിക്കൽ പോലും എവിടെ ചെന്നാലും നീ അത് മുറുകെ പിടിക്കണം, ഒരിക്കലും അത് കളയരുത്. മനസ്സിലായല്ലോ? അവൾ ഖുർആൻ മടക്കി വെച്ചുകൊണ്ട് അതാ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. പെട്ടെന്ന് ഉപ്പ വിളിക്കുന്നു, എടീ. ആ എന്തീക്കാ? അതേ നിശ്ചയം മറ്റന്നാൾക്കൊക്കെ ആക്കിയാലോ എന്നൊക്കെ പറയണ്ടവര്. മറ്റന്നാൾ നിശ്ചയാക്കിയാലേ എന്നാൽ വിവാഹത്തിനുള്ള നിക്കാനുള്ള ഡേറ്റ് കൊണ്ട് ഉറപ്പിച്ചാലേ നമുക്ക് നമുക്ക് അത്യാവശ്യം കുടുംബങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഓരോടൊക്കെ ഒന്ന് പറയണ്ടേ? ആ അപ്പോൾ എന്നാൽ മറ്റന്നാളെ നിശ്ചയാക്കാം കേട്ടോ. ഏ പിന്നെ ഓളെ ഉസ്താദ്മാരോടൊക്കെ ഒന്ന് പറയണം നിക്കാഹിൻ്റെ കാര്യം. ഏതായാലും നിശ്ചയാണ്ട് കഴിഞ്ഞോട്ടെ അല്ലേ? മോളെ മറ്റന്നാളെ നിശ്ചയാണെന്ന് പറഞ്ഞു. ഉമ്മാൻ്റെ കുട്ടി ഓക്കെ അല്ലേ? ആ ഉമ്മ. അതെ, തൻ്റെ ജീവിതത്തിലേക്ക് ഒരു പുതുമണവാളൻ കടന്നു വരികയാണ്. താൻ ആഗ്രഹിച്ച സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം തട്ടിമാറ്റിക്കൊണ്ടാണ് തൻ്റെ ജീവിതം അത് വലിയൊരു തറവാട്ടിലേക്ക് പറിച്ചു മാറ്റപ്പെടുകയാണ്. ഞാനിനി ഇവിടെ എപ്പോഴും വരുന്ന എപ്പോഴെങ്കിലും വരുന്ന ഒരു വിരുന്നുകാരി മാത്രമായിരിക്കും. എൻ്റെ കളിച്ചിരികളും കൊഞ്ചലും ഈ ഒരു വീടിനുള്ളിൽ അതിൻ്റെ ഓർമ്മകൾ തളം കെട്ടിക്കിടക്കും.
ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരു ജീവിതം വേണമല്ലോ. എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ വിവാഹ ജീവിതത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇനിയിപ്പോൾ ആരൊക്കെ തന്നെ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. പഠിച്ചോനെ ഹയറാക്കണേ. ഇനി അദ്ദേഹത്തിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള ഭാഗ്യം നൽകണല്ല. മറ്റു ചിന്തയൊന്നും എൻ്റെ മനസ്സിലുണ്ടാവരുതേ. ഹാദിയ മനമുരുകി പ്രാർത്ഥിച്ചു. അങ്ങനെ പിറ്റേ ദിവസം അവൾ കോളേജിലെത്തി തൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു, എടി ഐഷു വന്നില്ലേ? ആ ഐഷു അതാ വരുന്നുണ്ട്. ഐഷു അസ്സലാമു അലൈക്കും. ഹാദിയ സലാം ചൊല്ലി. ശരിക്കും അവളിൽ വന്ന മാറ്റം ഐഷുവിനെ തന്നെ അത്ഭുതപ്പെടുത്തി. ഹാദിയ വഅലൈക്കും അസ്സലാം. എന്താ ഹാദിയ, നീ എന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞല്ലോ? അതെ, നാളെ എൻ്റെ നിശ്ചയമാണ്. ആഷി ഉസ്താദിനോട് പറയണം കേട്ടോ. ആ ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞോളാം. ആ പിന്നെ ഹാദിയ, ഞങ്ങൾ ഉംറക്ക് പോവാട്ടോ, ഞാനും ഹബീബ് ഉസ്താദും. ആ ഒരു കാര്യം കൂടെ, ആഷി ഉസ്താദ് ആഷി ഉസ്താദിൻ്റെ വിസ കിട്ടി. മറ്റന്നാൾ അദ്ദേഹം പോവാണ് ഈജിപ്തിലേക്ക്. അള്ളാഹു ഹയറാക്കട്ടെ. അവൾ പതുക്കെ ദുആ ചെയ്തു. തൻ്റെ കൂട്ടുകാരികളോടൊക്കെയായിട്ട് അവൾ പറഞ്ഞു, നാളെയാണ് എൻ്റെ വിവാഹ നിശ്ചയം കേട്ടോ. ഇൻഷാ അല്ലാ നിക്കാഹ് ഞാൻ എല്ലാവരെയും അറിയിക്കണ്ട്, എല്ലാവരും വരണം. ആടി വേഗം ഡേറ്റ് ഫിക്സ് ആയിക്കൂടെ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഫുഡ് കഴിക്കാൻ. നിൻ്റെ വീട്ടിലാകുമ്പോൾ വെറൈറ്റി ആയിരിക്കുമല്ലോ അല്ലേ എല്ലാം. അവൾ പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു എന്നല്ലാതെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ആ പണക്കാരെ വീടല്ലേ, പല പല ഐറ്റംസ് ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. പിന്നെ ചെക്കൻ ഏതൊരു പ്രമാണിയാണെന്നാണല്ലോ പറഞ്ഞു കേട്ടത്. അവൾ ഒരു നിമിഷം അതിനും മൗനം പാലിച്ചു. അതെ, ആരൊക്കെ തന്നെയായാലും എന്താ ജീവിതം നന്നായാൽ മതിയായിരുന്നു. എന്തായാലും ഉസ്താദിനെ ആഗ്രഹിച്ചു, കിട്ടിയില്ല. ഇനിയിപ്പോൾ ഒരു ഫ്രീക്കൻ അവൻ്റെ കൂടെയുള്ള ജീവിതം തന്നെ നടക്കുള്ളൂ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക. അന്ന് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മ ചോദിച്ചു, മോളെ പിന്നെ മോൾക്ക് ഇനിയൊന്നും പറയാനില്ലല്ലോ, എതിരഭിപ്രായങ്ങളൊന്നും ഇല്ലല്ലോ, മറ്റന്നാളുണ്ടോ നിശ്ചയം? ഇനിയിപ്പോൾ നിശ്ചയമൊന്നും കഴിഞ്ഞിട്ട് ഓരോന്നും പറയാനൊന്നും നിൽക്കണ്ട. ഇല്ലുമ്മ, അവൾ അത് തന്നെ പറഞ്ഞു. അതെ, പുതിയൊരു ജീവിതം ആരംഭിക്കാം, പഴയതെല്ലാം മറക്കാം എന്നവൾ മനസ്സിൽ വിചാരിച്ചു. എന്നാലും ഉമ്മാക്കും ഉപ്പാക്കും അതും സന്തോഷമാകും. പക്ഷെ ഉമ്മയും ഉപ്പയും എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, മോളെ നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കാന്നൊക്കെ. പക്ഷേ ഇനി വേണ്ട, എത്രണ്ണം കാണാൻ വന്നു, എത്രണ്ണം ഞാൻ ഒഴിവാക്കി വിട്ടു, ഇനിയിപ്പോൾ ഞാൻ തന്നെ അങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞു, ഇത് തന്നെ മതി എന്നുള്ളത്. അങ്ങനെ അതാ നാളെയാണ് ഹാദിയയുടെ നിശ്ചയം. തറവാട്ടിലെ പ്രമുഖരെല്ലാം അതാ വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിൽ വെച്ചാണ് നിശ്ചയം. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.